ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, അത് നമ്മളെ റംബൂട്ടാന്റെ മരമാണ്. ഒരുപാട് കാഴ്ചയിരുന്നു ഇപ്രാവശ്യം, പക്ഷേ കൊഴിഞ്ഞാടുകയാണ്. ഒരു 2-3 മുറ അടിച്ചു വാരിയാണ്ട് പുറത്തേക്ക് കൊണ്ടുപോയിട്ടു. ഇപ്പോൾ അതിന്റെ ശേഷം ഇപ്പോഴും ഓരോന്നിങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയണോല് എന്തെങ്കിലും മരുന്നിട്ടിട്ട് കൊഴിയണത് കുറവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ തൊടുവിൽ തൊഴിലുറപ്പിന്റെ ചേച്ചിമാരും താത്താരൊക്കെ പണിയെടുക്കുന്നുണ്ട്. നല്ല അതിരൊക്കെ അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. ചെറിയ വെട്ടലിന്റെ പൊട്ടും കല്ലിന്റെ പൊട്ടുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പടുത്തിക്കണ്. 2-3 കണ്ടാക്കിയാണ്ട് തിരിച്ചിക്കണ്. അതിരൊക്കെ ഇങ്ങനെ ചാല് കയറി വരമ്പൊക്കെ ഇട്ട് ഇങ്ങനെ പടുത്തിക്കണോര്. അപ്പം നമുക്ക് വീഡിയോ ഒരു മാസത്തോളമായി വീഡിയോ ചെയ്തിട്ട് ഒന്നിനൊരു മൂഡുണ്ടായില്ല. എന്തൊക്കെ മനസ്സിലൊരു ടെൻഷനും സുഖം ഉണ്ടായില്ല. വീഡിയോ ഇടാനൊരു മൂഡില്ല. അപ്പോൾ കുടുംബക്കാരും എല്ലാവരും വിളിച്ചിങ്ങനെ ചോദിച്ചു, എന്താ വീഡിയോ ഇടാത്തത്? എപ്പോഴെങ്കിലും ഓരോ ഷോർട്ട് വീഡിയോകൾ ഇങ്ങനെ ഇടും. അപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഒന്നിങ്ങനെ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നമുക്കിന്ന് ഈ ചക്കട്ടുങ്ങാണ്ട് ചേച്ചിമാരും താത്താരൊക്കെ കയറുമ്പോഴത്തിന്, തൊഴിലുറപ്പിന്റെ ഓരൊക്കെ കയറുമ്പോഴത്തിന് നല്ല കട്ടൻ ചായയും ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഈ ചക്ക പ്ലാവുമ്മ ഇതിപ്പോൾ രണ്ടാം താരയാണ്. ഫസ്റ്റിലും ഉണ്ടാകും ലാസ്റ്റിക്കും ഉണ്ടാകും. ഇത് മഴക്കാലത്തേക്ക് ഉണ്ടായതാണ്. ചക്കക്കാലം തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റിൽ ഇതിമുണ്ടാകും. അങ്ങനെ രണ്ട് താരയായിട്ട് കായ്ക്കണൊരു പ്ലാവാണ്. ഇവിടെ കുരങ്ങന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. നല്ല ചക്ക നോക്കാണ്. ഇത് അമ്മായിന്റെ പെരീന്നാണ്. ഓലെ പ്ലാവമ്മത്തെ ചക്ക തിന്ന അമ്മായിന്റെ പെരീത്തെ ചക്ക കുരങ്ങന്മാരിങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തീറ്റയാണ്. പക്ഷെ ഇവിടെ കീരിയും പെരിച്ചാഴിയൊക്കെയാണ് നമ്മളെ ഇതിലെ കൂടുതൽ, കുരങ്ങന്മാരൊന്നുമില്ല.
അപ്പൊ അടുത്ത കളർ ചക്ക എടുത്ത്.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മളെ റംബുട്ടാൻ എന്തുകൊണ്ടാണ് ചാടുന്നത് നിങ്ങൾക്ക് അറിയണവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും അറിയണവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും മരുന്നിട്ടിട്ട് കുറവില്ലവരൊക്കെ കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.